മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടന സമസ്തയാണ്. മുസ്ലിം ലീഗിൻ്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് സമസ്തയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ എന്തെങ്കിലും ഭിന്നിപ്പുണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗിനെ ബാധിക്കും, അതോടൊപ്പം തന്നെ UDFിനെയും ബാധിക്കും. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പരിഹരിക്കുക എന്നത് മുസ്ലിം ലീഗിൻ്റെ ആവശ്യമാണ്, അതോടൊപ്പം കോൺഗ്രസിൻ്റെ UDFിൻ്റെയും കൂടി ആവശ്യമാണ്. മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ നേരത്തെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഭിന്നതയുണ്ടായിരുന്നു. സമസ്തക്കകത്ത് മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവരുണ്ട്, എതിർക്കുന്നവരുണ്ട്. പക്ഷേ ഇപ്പോഴിതാ മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങൾ തന്നെ സമസ്തയുമായി തെറ്റിയിരിക്കുന്നു എന്ന് പറയാം. അതല്ലെങ്കിൽ സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട 100-ാം വാർഷികത്തിൻ്റെ സംഘാടക സമിതി യോഗത്തിൽ പങ്കെടുത്തില്ല മുസ്ലിം ലീഗ് നേതാക്കൾ, പ്രത്യേകിച്ച് പാണക്കാട് സാദിഖ് അലി തങ്ങൾ. പാണക്കാട് സാദിഖ് അലി തങ്ങളാണ് സാധാരണ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരും നേതാക്കളും സമസ്തയുടെ പ്രവർത്തകരും നേതാക്കളും തമ്മിൽ എന്തെങ്കിലും സംഘർഷമോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങുന്ന ആൾ. പക്ഷേ ഇപ്പോഴിതാ പാണക്കാട് സാദിഖ് അലി തങ്ങൾ തന്നെ സമസ്തയോടൊപ്പമില്ല, സമസ്തയുടെ ഭാഗമാകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നു. എന്ന് വെച്ചാൽ ആര് പ്രശ്നം പരിഹരിക്കും? ഈ ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരമില്ല. ആര് മുൻകൈ എടുക്കും എന്ന ചോദ്യത്തിനും ഉത്തരമില്ല. എന്താണ് പ്രശ്നം? സമസ്തയും ലീഗും തമ്മിൽ നേരത്തെ പ്രശ്നമുണ്ടായിരുന്നു. പ്രശ്നം പരിഹരിക്കാൻ ഇരു കൂട്ടരും ചർച്ചകൾ നടത്തിയിരുന്നു. അന്ന് ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ശിഹാബ് തങ്ങളായിരുന്നു രണ്ടു വിഭാഗത്തെയും ആളുകളെയും വിളിച്ചിരുത്തി പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കം നടത്തിയത്. ഒരു ഒത്തുതീർപ്പിലെത്തിയിരുന്നു എന്നാണ് എല്ലാ ചർച്ചകൾക്കും ശേഷം സമസ്തയുടെ നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും പാണക്കാട് സാദിഖ് അലി തങ്ങളോ അതല്ലെങ്കിൽ PK കുഞ്ഞാലിക്കുട്ടിയോ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ പ്രശ്നം പരിഹരിച്ചോ? ഇല്ല എന്നാണ് ഉത്തരം. പ്രശ്നം പരിഹരിക്കുന്നതിനു വേണ്ടി മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ച ചില നിർദ്ദേശങ്ങളുണ്ട്. അത് നടപ്പാക്കാൻ SAMASTHA തയ്യാറായില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പാണക്കാട് സാദിഖ് അലി തങ്ങളെ മുശാവറ അംഗമാക്കണം എന്നാണ്. മുശാവറയാണ് സമസ്തയുടെ പരമോന്നത സമിതി. ആ സമിതിയിൽ പാണക്കാട് സാദിഖ് അലി തങ്ങളെ ഉൾപ്പെടുത്തണം. ലീഗ് അനുകൂലികളെ പുറത്താക്കിയിരുന്നു നേരത്തെ, അവരെ തിരിച്ചെടുക്കണം. ഇത് രണ്ടുമായിരുന്നു ആവശ്യം. പക്ഷേ ആ ആവശ്യം അംഗീകരിക്കാൻ SAMASTHA തയ്യാറായില്ല. പാണക്കാട് സാദിഖ് അലി തങ്ങളെ മുശാവറ അംഗമാക്കണമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. അതും തള്ളി SAMASTHA. അതുകൊണ്ട് തന്നെ സമസ്തയുടെ 100-ാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സ്വാഗത സംഘ യോഗങ്ങളിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു പാണക്കാട് സാദിഖ് അലി തങ്ങളും മുസ്ലിം ലീഗ് നേതാക്കളും. കഴിഞ്ഞ ദിവസം ചേർന്ന സ്വാഗത സംഘം യോഗത്തിൽ പങ്കെടുത്തില്ല എന്ന് വെച്ചാൽ ആഘോഷവുമായി സഹകരിക്കില്ല എന്നാണ് പറയുന്നത്. ആഘോഷവുമായി സഹകരിക്കണമെങ്കിൽ MUSLIMLEAGUE മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അംഗീകരിക്കണം. അത് അംഗീകരിക്കില്ല എന്നാണ് SAMASTHA പറയുന്നത്. അതോടുകൂടി സമസ്തയിലെ ഒരു വിഭാഗം മുസ്ലിം ലീഗിന് എതിരായി മാറുകയാണ്. ഉമർ ഫൈസി മുക്കത്തിന്റെ നേതൃത്വത്തിലാണ് ലീഗ് വിരുദ്ധ ചേരി. അപ്പുറത്ത് നാസർ ഫൈസി കൂടത്തായും നദ്വിയും അടക്കമുള്ളവരാണ്, ബഹാവുദ്ദീൻ നദ്വി അടക്കമുള്ളവരാണ് ലീഗിനെ അനുകൂലിക്കുന്നവർ. ഇവർ രണ്ടുപേരെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത് മുസ്ലിം ലീഗ് നേതാക്കളും അതോടൊപ്പം തന്നെ സമസ്തയുടെ ഉന്നത നേതാക്കളും. എന്നാൽ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ച നിർദ്ദേശമാണ് ഏറ്റവും രസകരം. സാദിഖ് അലി തങ്ങളെ മുശാവറ അംഗമാക്കണം സമസ്തയുടെ എന്ന്. അത് നടക്കില്ല എന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും മറ്റുള്ളവരും ഇപ്പോൾ പറയുന്നത്. സംഘാടക സമിതി യോഗത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ വേണ്ട, ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ പരിപാടികൾ ഗംഭീരമായി നടത്തും എന്നാണ് ലീഗ് വിരുദ്ധർ, സമസ്തയിലെ മുസ്ലിം ലീഗ് വിരുദ്ധർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവർ അവരുടേതായ തലത്തിൽ യോഗം ചേർന്നു, സംഘാടക സമിതി യോഗം ചേർന്നു, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ആർക്കാണ് നഷ്ടം? മുസ്ലിം ലീഗിനാണ് നഷ്ടം. ആ നഷ്ടം എങ്ങനെ വന്നു ചേരും? അത് UDFന്റെ നഷ്ടമായി മാറും, congress ഇൻ്റെ നഷ്ടമായി മാറും. പക്ഷെ നേരത്തെ തർക്കമുണ്ടായിരുന്നു, തർക്കം ഇതിലും വലുതായിരുന്നു. ആ ഘട്ടത്തിൽ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു ഇത്തവണ സമസ്തയിലെ വലിയൊരു വിഭാഗം congress ഇന് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യില്ല, UDFന് വോട്ട് ചെയ്യില്ല എന്ന്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണ് തർക്കം രൂക്ഷമായത്. മുസ്ലിം ലീഗ് വിരുദ്ധരും അനുകൂലികളും തമ്മിൽ പരസ്യമായി പോരിനിറങ്ങിയിരുന്നു, വാഗ്വാദത്തിലേർപ്പെട്ടിരുന്നു. അത് മുസ്ലിം ലീഗിന് congress ഇന് ദോഷകരമാകും, സമസ്തയിലെ ലീഗ് വിരുദ്ധർ congress ഇന് എതിരെ വോട്ട് ചെയ്യും, മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾക്ക് എതിരെ വോട്ട് ചെയ്യും എന്നൊക്കെയാണ് കരുതിയത്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. SAMASTHA ഒന്നടങ്കം മുസ്ലിം ലീഗിനോടൊപ്പം അതേപോലെ തന്നെ congress ഇനോടൊപ്പം നിന്നു. അതുകൊണ്ട് മുസ്ലിം ലീഗ് ആകെ ഒരു കണക്കുകൂട്ടൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. എന്ത് തർക്കമുണ്ടായാലും പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ടായാലും വോട്ട് ഞങ്ങൾക്ക് തന്നെ കിട്ടും, വോട്ട് UDF സ്ഥാനാർത്ഥികൾക്ക് തന്നെ കിട്ടും. അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും പരിഹരിക്കേണ്ടതില്ല. ഈ ഒരു ചാൻസ് ഉപയോഗപ്പെടുത്തി മുശാവറിലേക്ക് മുസ്ലിം ലീഗ് അംഗങ്ങളെ, നേതാക്കളെ എത്തിക്കുക, ഇതായിരുന്നു ലീഗിന്റെ താല്പര്യവും നീക്കവും. അതിനാണ് പാണക്കാട് സാദിഖ് അലി തങ്ങളെ സമസ്തയുടെ മുശാവറ അംഗമാക്കണം എന്ന് പറഞ്ഞത്. അത് നടപ്പാക്കാൻ ഇപ്പോൾ തയ്യാറായിട്ടില്ല SAMASTHA. ഇനി സമ്മർദ്ദത്തിന് വഴങ്ങുമോ എന്നറിയില്ല. പക്ഷേ രണ്ട് തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ വന്ന് നിൽക്കുന്നു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നിയമസഭയിലേക്കും. ഈ തർക്കം ഗുണം ചെയ്യില്ല UDFനും മുസ്ലിം ലീഗിനും. വോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ BJPയെ പരാജയപ്പെടുത്താൻ UDFനോടൊപ്പം congress ഇനോടൊപ്പം ഉറച്ചു നിന്നിരുന്നു ന്യൂനപക്ഷ സമുദായം മൊത്തത്തിൽ.
ആ ഒരു ഐക്യം, കൂട്ടായ്മ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ആ ഭയം പക്ഷേ മുസ്ലിം ലീഗിനില്ല, congress ഇനുമില്ല. അവിടെ മുന്നിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇതിനേക്കാളും ശക്തമായ തർക്കമുണ്ടായിട്ട് പോലും മുസ്ലിം സമുദായം ഒന്നടങ്കം congress ഓടൊപ്പം നിന്നിരുന്നു, UDFിനോടൊപ്പം നിന്നിരുന്നു. ഇനിയിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിലും നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിലും വലിയ മാറ്റമൊന്നും ഉണ്ടാകില്ല എന്നാണ് UDFിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കൾ കരുതുന്നത്. പക്ഷേ SAMASTHAയിലെ മുസ്ലിം ലീഗ് വിരുദ്ധർ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാടെടുത്തോ അതേ നിലപാട് തുടരില്ല. kerala ത്തിൽ ഇടതുപക്ഷമുണ്ടാകണം, kerala ത്തിൽ ഇടതുപക്ഷ ഭരണമുണ്ടാകണം എന്ന് ചിന്തിക്കുന്നവർ വലിയൊരു വിഭാഗം മുസ്ലിം സമുദായത്തിലുണ്ട്. കാരണം congress ഇന് kerala ത്തിലെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ കഴിയില്ല, ഇടതുപക്ഷം വേണം, പ്രത്യേകിച്ച് CPIM വേണം എന്ന് ചിന്തിക്കുന്നവർ വലിയൊരു വിഭാഗമുണ്ട്. അതുകൊണ്ട് അവർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അതേപോലെ തന്നെ നിയമസഭയിലേക്കും സ്ഥാനാർത്ഥികളെ നോക്കി വോട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരും എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. എന്തായാലും SAMASTHAയിലെ ലീഗ് വിരുദ്ധരും ലീഗ് അനുകൂലികളും, ലീഗ് അനുകൂലികളെ സംരക്ഷിക്കാൻ മുസ്ലിം ലീഗ് നടത്തുന്ന ശ്രമം അത് ഒരു പുതിയ തർക്കത്തിലേക്ക് മാറിയിരിക്കുന്നു. സ്വാഗത സംഘം ബഹിഷ്കരിച്ചത്, മുസ്ലിം ലീഗ് നേതാക്കൾ ബഹിഷ്കരിച്ചത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് മുസ്ലിം സമുദായത്തിന് അകത്ത്. SAMASTHAയുടെ 100-ാം വാർഷികാഘോഷ പരിപാടികൾ അത് കൃത്യമായി നടക്കേണ്ടതില്ല എന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ അത് ആത്മഹത്യാപരമാണ് എന്നാണ് SAMASTHAയിലെ വലിയൊരു വിഭാഗം പ്രവർത്തകരും നേതാക്കളും പറയുന്നത്.